ഹായ്, ഇതാണ് മാനസരോവർ തടാകം. ചൈനയുടെ സ്വയംഭരണ പ്രദേശമായ ടിബറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശുദ്ധജല തടാകമാണിത്. മാനസരോവർ കൈലാസ പർവ്വതത്തിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഇതിലെ സ്ഫടികതുല്യമായ ജലത്തിൽ കൈലാസത്തിന്റെ പ്രതിച്ഛായ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഇതിനെ പുണ്യ തടാകമായിട്ടാണ് കണക്കാക്കുന്നത്. ഹൈന്ദവരുടെയും ബുദ്ധമത വിശ്വാസികളുടെയും പുണ്യ സ്ഥലമാണിത്. പതിനഞ്ചായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണെങ്കിലും വിവിധ തരം സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണിത്. മാനസരോവറിനെ നന്മയുടെ പ്രതീകമായി കാണുന്നു. ഇതിലെ ജലം കുടിക്കാനും സ്നാനം ചെയ്യാനും ഉപയോഗിക്കുന്നു. ഇതിനടുത്തായി തന്നെയാണ് മറ്റൊരു തടാകം കൂടിയുള്ളത്, രാക്ഷസ്ഥലം. അതിനെ തിന്മയുടെ പ്രതീകമായാണ് കാണുന്നത്. രാക്ഷസ്ഥാലിനെ എന്തുകൊണ്ട് തിന്മയുടെ പ്രതീകമായി കാണുന്നുവെന്ന് അടുത്ത വീഡിയോയിൽ വ്യക്തമായി കാണാവുന്നതാണ്.